നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിക്കടുത്ത് ഏഴുകമ്പി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമാണ്. മെയിൻ റോഡിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീടാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ചുറ്റുപാടൊക്കെ നിറയെ വീടുകളൊക്കെയുള്ള ഒരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഇരുപത്തഞ്ച് സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. സ്ഥലം നല്ല നിരപ്പ് സ്ഥലമാണ്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു മേഖലയാണ്. ഹോം സ്റ്റേക്കും അതുപോലെ തന്നെ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ്. നമ്മുടെ സൈറ്റിൽ നിന്നാ കാണുന്ന പാൽക്കുളമേടിൻ്റെ വ്യൂ ആണ് കേട്ടോ. നല്ല കോടമഞ്ഞൊക്കെയുള്ളൊരു മേഖലയാണ്. സ്ഥലം നല്ല കിടില സ്ഥലമാണ് കേട്ടോ. ഏഴുകമ്പി I T I കോളേജിനോ കോളേജിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു നൂറ് മീറ്ററാണ് കഷ്ടി ദൂരമുള്ളത്. സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില പതിനേഴ് ലക്ഷം രൂപയാണ്. ഇരുപത്തഞ്ച് സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. വെള്ളത്തിന് ജലനിധിയുടെ പൈപ്പ് കണക്ഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.